വിശക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ റെഡിയാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൈസാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. ചില സമയങ്ങളിലൊന്നും ഇറച്ചിയോ മീനോ ഒന്നുമില്ലാത്തൊരു ടൈമിൽ രണ്ട് മുട്ടയും ഇച്ചിരി അരി ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഇത് റെഡിയാക്കിയെടുക്കാം. കുക്കറിലിട്ട് വേവിക്കണോണ്ട് തന്നെ ഒരുപാട് സമയമൊന്നുമില്ല, ഒരൊറ്റ വിസിൽ മാത്രം മതി. അപ്പോൾ ഞാനിത് അവിടെ രണ്ട് കപ്പ് ബസുമതി റൈസാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളിതും ബസുമതി റൈസ് മാത്രമേ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ റേഷൻ കടയിൽ നിന്നുള്ള അരി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും നമുക്ക് ഈ ഒരു അടിപൊളി റൈസ് റെഡിയാക്കിയെടുക്കാം. പൊന്നി സിൽക്കി അരി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിത് അരി കണ്ടല്ലോ, അത് വലിയൊരു ചളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. റേഷൻ കടയിലത്തെ അരി കൊണ്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇളം ചൂടുള്ള വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുറച്ച് സമയം ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കട്ടോ. കുറച്ച് സമയം എന്ന് പറയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് അത്ര മാത്രം മതി. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുതിരാനായിട്ട് മാറ്റി വെക്കുകയാണ്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരണേ. അപ്പോൾ ഇനി ഇതിലോട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. രാവിലെയൊക്കെ വളരെ പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഏകദേശം ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി, ചെറുതായതിൻ്റെ പേരിലാട്ടോ ഇത്ര കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ഒട്ടും മുളക് പൊടി ചേർക്കുന്നേ ഇല്ല. അപ്പോൾ അതിനാവശ്യത്തിനുള്ള മുളക് ചേർത്ത് കൊടുക്കുക. രാവിലെയൊക്കെ നമ്മുടെ മക്കളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനേ മടിയായിരിക്കും. വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊടുത്തയക്കുകയാണെങ്കിൽ അത് അതുപോലെ ബോക്സിലോട്ട് കൊണ്ടുവരില്ലേ, ടിഫിൻ ബോക്സിലാക്കി കഴിക്കാതെ ഇങ്ങോട്ട് കൊണ്ടുവരും. ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് റെഡിയാക്കി കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ടേസ്റ്റ് നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. നമ്മളിത് കുക്കറിലാണ് കേട്ടോ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് പോണത്. അതുകൊണ്ട് തന്നെ വലിയൊരു പണിയൊന്നുമില്ല. വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ മസാലയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമുക്ക് രാവിലെയൊക്കെ വളരെ ഈസി ആയിട്ട് ഇത് റെഡിയാക്കിയെടുക്കാം. കുക്കർ അത്യാവശ്യം വലിയൊരു കുക്കർ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെ റൈസൊക്കെ നല്ല രീതിയിൽ വെന്ത് വരണ്ടേ. ഇതിലോട്ട് ഞാനിത് അവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നെയ്യ് വേണ്ട എന്നുള്ളവർക്ക് അത് ഒഴിവാക്കിയിട്ടും ചെയ്തെടുക്കാം. പിന്നെ ഞാനിതാ ഇതിലോട്ട് കുറച്ച് മുട്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അല്ലെങ്കിൽ ആർക്കൊക്കെയാണോ ചോറ് വേണ്ടതെന്ന് വെച്ചാൽ അതിന് ഓരോരുത്തർക്ക് ഓരോ മുട്ട വീതം നിങ്ങളൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഇതുപോലെ ഈ എണ്ണയിലിട്ട് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് നമ്മൾ നേരിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മസാല കൂട്ടിയിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കരുത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ എണ്ണയുടെയൊക്കെ കളർ ചേഞ്ച് ആവും. പിന്നെ മുട്ടയൊക്കെ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. മുട്ട ഒത്തിരി സമയം വെച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് സമയം മാത്രം മതി.
ഒരു ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഈ ഒരു മുട്ട വേറെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്ന റൈസ് എന്ന് പറയുന്നത് മുട്ട ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലായിട്ട് ചില സമയങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെയാണല്ലോ, വൈകുന്നേരങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൈസ് തന്നെയാണ്. ഈ ഒരു എണ്ണയിലോട്ട് തന്നെ നമ്മളിത് അവിടെ ഏകദേശം ഒരു രണ്ട് വലിയുള്ളി കേട്ടോ, അത്യാവശ്യം വലിയ വലിയുള്ളിയാണ്, കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. വലിയുള്ളി നന്നായിട്ട് തന്നെ വാടിയൊക്കെ വരണം. നമ്മളിതിൽ ചേർക്കുമ്പോൾ നന്നായിട്ട് വാടി വന്നെങ്കിൽ മാത്രമേ നമ്മുടെ മസാലയ്ക്കും ആ ഒരു റൈസിനൊക്കെ നല്ലൊരു കറക്റ്റ് രുചി കിട്ടുകയുള്ളൂ. ഉപ്പിട്ട് കൊടുക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ വലിയുള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ വാടി കുഴഞ്ഞിങ്ങ് വരും. ഇനി ഇതിലോട്ട് നമുക്ക് ഏകദേശം ഒരു ഏകദേശം ഒരു രണ്ട് തക്കാളി കേട്ടോ, രണ്ട് തക്കാളി എടുത്തിട്ട് ഒന്നെങ്കിൽ ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചോപ്പ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിതവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത തക്കാളി ഉണ്ട്, അതും കൂടി ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കിയെടുക്കണം കേട്ടോ. തക്കാളി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ സ്പാച്ചുലയോ സ്പൂണോ എന്തുകൊണ്ടാണെങ്കിലും ഒന്നായിട്ട് കുത്തി ഒടിച്ച് കൊടുക്കുക. തക്കാളിയല്ലേ പെട്ടെന്ന് തന്നെ വേവായിട്ട് വരും. നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വരട്ടെ. ഈ ഒരു സമയം കണ്ടല്ലോ, നന്നായിട്ട് നമ്മുടെ തക്കാളിക്ക് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ആവി ഇങ്ങോട്ട് കയറുമ്പോഴേക്കും നമുക്കൊരു സ്പാച്ചുല സ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി ഉടച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് എരിവിടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ റൈസും കൂടി ഇതിലിടണോണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് എരിവിട്ടാൽ പിന്നെ നമ്മുടെ മക്കൾക്കൊന്നും വയറ് നിറച്ച് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കുറഞ്ഞ എരിവിലുണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ടേസ്റ്റും അതുപോലെ മക്കൾക്ക് സ്കൂൾക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നല്ലോണം ആലോചിച്ചിട്ട് ചെയ്യുക. ഇഞ്ചിയിലും അത്യാവശ്യം എരിവുണ്ട്, മുളകിലുമുണ്ട്. അപ്പോൾ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ ആ ഒരു പച്ച സ്മെല്ല് മാറിയതിന് ശേഷം ഇതിലോട്ട് ഇനി നമുക്ക് പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഞാനിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് എടുത്തത്. അത് ഒട്ടും പുളിയില്ല. അത് ഞാനൊരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ഈ ഒരു തൈര് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തീരെ പുളിയില്ല, പക്ഷേ നല്ലൊരു വേറെന്തോ ഒരു അറിയില്ല, നല്ലൊരു ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അതങ്ങനെ വെറുതെ കഴിക്കാനും നല്ലൊരു രുചി. അപ്പോൾ തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലോട്ട് ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനും ഇതിലും ഒത്തിരി മസാലപ്പൊടികൾ ചേർത്തിട്ട് കൊളാക്കി എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്താൽ റൈസിലൊക്കെ അരിവും മസാലയൊക്കെ കയറിയിട്ട് പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റാത്ത പോലെയാവും. ഇവിടെ ഞാൻ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം ഗരം മസാല, അതുപോലെ തന്നെ ബിരിയാണിയുടെ മസാലയും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ ഇനി ബിരിയാണി മസാല ഇല്ലെങ്കിൽ നിങ്ങളാരും ടെൻഷൻ ആവണ്ട, ഗരം മസാല മാത്രം മതിയാകും കേട്ടോ. അതല്ലെങ്കിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടും ഈ ഒരു റൈസ് റെഡിയാക്കാം.
അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കൊരു ഒരു ടേബിൾ സ്പൂണോളം ദാ ഇതുപോലെ പുതിന ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ റൈസക്കും ആ ഒരു രുചി കയറിയിട്ട് പിന്നെ ഒരു കുത്തനൊരു ചൊവായിരിക്കും. അപ്പോൾ ഒരുപാട് ഇട്ടിട്ട് കൊളാക്കി എടുക്കണ്ട കേട്ടോ, എല്ലാം കുറേശ്ശെ മതി. പിന്നെ നമ്മളൊരു മുട്ട ഇതുപോലെ വേവിച്ചിട്ട് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളുണ്ടാക്കുന്ന മുട്ട ബിരിയാണിയല്ലേ, അപ്പോൾ ആ ഒരു മുട്ടയുടെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഈ ഒരു റൈസിലോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു മുട്ട ഇതുപോലെ ഉടച്ചൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നന്നായിട്ട് അരിയൊക്കെ നന്നായിട്ട് കഴുകി ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വാർത്ത് ഒരു കാൽ കപ്പ് വെള്ളത്തിൽ തന്നെ വീണ്ടും ഞാൻ ആ ഒരു അരി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മസാലയ്ക്ക് നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് അരി ആ ഒരു കാൽ കപ്പ് വെള്ളത്തോട് കൂടിയിട്ടുള്ള അരി ഞാനിത് അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഏകദേശം ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം എന്ന കണക്കിനാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്, പ്രത്യേകിച്ച് കുക്കറിലാവുമ്പോൾ കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക. ബസുമതി റൈസ് തന്നെ വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ ഏത് റൈസാണോ ഉള്ളത് വെച്ചാൽ ഏത് റൈസ് വെച്ചിട്ടും ഈ ഒരു അടിപൊളി നമുക്ക് ചോറ് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരിക്കലും നിങ്ങൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് തിളച്ച് വരും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു കപ്പ് റൈസാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതേ കപ്പ് അളവിൽ തന്നെ ഒന്നേകാൽ കപ്പ് കറക്റ്റ് അളവാണ് കുക്കറിൽ വേവിക്കുമ്പോൾ. ഞാനിത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഒന്ന് പൊരിച്ച് കോരിടും. താല്പര്യമുള്ളവർക്ക് അതൊക്കെ ചെയ്തെടുക്കാം. പക്ഷേ ഇത് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ട ബിരിയാണിയാണ്. എന്നാലോ ഒട്ടും ടേസ്റ്റ് കുറയില്ല കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പ് എന്തായാലും നിങ്ങൾ കറക്റ്റായിട്ട് നോക്കണം. റൈസിനുള്ള ഒരു ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇത് ഒരു മുട്ട ഇതുപോലെ വേവിച്ച് ഉടച്ച് ഇതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു മുട്ടൻ്റെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ റൈസൊക്കെ നന്നായിട്ട് കയറും കേട്ടോ. അപ്പോൾ തന്നെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് കിട്ടും, നല്ല രുചിയാണ്. പിന്നെ നമുക്കൊരു കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പു, അത് നമ്മൾ എത്രത്തോളം അരി എടുക്കുന്നോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നാല് ഏലക്കയും ഒരു കഷ്ണം പട്ട, ഒരു മൂന്നാല് ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ട ദാ നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക.
ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ നെയ്യ് നമ്മൾ ഫസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ ഒരു സമയത്ത് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ആ റൈസിലോട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് ചോറ് കഴിക്കുന്ന സമയത്ത് നല്ല രുചിയാണ് കേട്ടോ. ഇനി ഇതാ ഇപ്പം തന്നെ നന്നായിട്ട് ചുടുവെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ചു. ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിനയിലൂടെ എടുത്ത് കുക്കർ അടച്ച് വെച്ചിട്ട് ഏകദേശം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരൊറ്റ വിസിൽ മാത്രം മതി. ഒരൊറ്റ വിസിൽ അടിച്ചിക്കണേ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് പോയിട്ട് തന്നെ ഗ്യാസ് ഓഫാക്കി പെട്ടെന്ന് തന്നെ തുറക്കാൻ നിൽക്കണ്ട. ഗ്യാസ് ഓഫാക്കി അത് എയർ പൂർണ്ണമായിട്ടും പോയതിന് ശേഷം മാത്രം തുറക്കട്ടോ. ആ ഒരു എയറിൽ കിടക്കട്ടെ. പൊഴുക്കുന്നേരം നമ്മൾ റൈസൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. ഞാനത് അവിടെ ഒരൊറ്റ വിസിൽ വന്നു. ഗ്യാസ് ഇതാ ഓഫാക്കുകയാണ്. ഇനി നമുക്കതിലുള്ള എയറൊക്കെ പോയതിന് ശേഷം മാത്രം കുക്കറൊന്ന് തുറന്ന് നോക്കാം. പക്ഷേ അല്ല, നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഒന്ന് കഴിച്ച് നോക്കുമ്പോൾ അതിലേറെ രുചിയുണ്ട്. വളരെ ഈസി ആയിട്ട് എന്നാൽ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ചോറ് വെന്ത് ഒടിയേ കുക്കറിൻ്റെ അടിയിൽ പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. നൂറ് ശതമാനം വിശ്വസ്തയോട് കൂടിയിട്ട് നിങ്ങൾക്കിത് റെഡിയാക്കിയെടുക്കാം. പിന്നെ സിൽക്കിൻ്റെ അരിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം കറക്റ്റാണ്. നല്ല അത്യാവശ്യം വേവുള്ള അരിയാണെങ്കിൽ അതിനനുസരിച്ചുള്ള കുക്കറും പാത്രങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു ചോറ് റെഡിയാക്കാൻ ഉണ്ടാക്കാനായിട്ട് കേട്ടോ. മറ്റത് കുറച്ച് ചെറിയ പാത്രത്തിൽ നല്ല വേവുള്ള അരിയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ വെള്ളമൊന്നും കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പച്ചരി വെച്ചിട്ട് നമുക്കിതുപോലെ ചോറ് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. നമ്മളെ ബസ്മതി റൈസ് വെന്തുടഞ്ഞ് പോവേ അങ്ങനെയൊന്നുമല്ല, നല്ല കറക്റ്റ് വേവിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, കഴിക്കാനും നല്ല രുചിയായിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഒപ്പം നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോണ കുട്ടികളാണെങ്കിൽ ദിവസവും ചോറൊക്കെ കൊണ്ടുപോകുന്നുണ്ടാവും. അത് അതുപോലെ ഇങ്ങ് കൊണ്ടുവരും അല്ലേ. എന്നാൽ ഇതുപോലെ വളരെ സിമ്പിളല്ലേ, രാവിലെയൊക്കെ ചായക്കടിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കുക്കറിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും ഈ ഒരു ചോറ്. ചെയ്ത് കൊടുത്തിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഒപ്പം തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ. സിമ്പിളായിട്ടുള്ള ഈ ഒരു റൈസ് എല്ലാവരും ഉണ്ടാക്കട്ടെ. കണ്ടല്ലോ, നല്ല സ്മെല്ല് കേട്ടോ. നമ്മൾ ബിരിയാണി കഴിക്കുന്ന അതേ സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു മുട്ടൻ്റെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഈ റൈസിലോട്ട് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പലരും പറയും മുട്ടയും തൈരും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല, വിഷമാണെന്നൊക്കെ. പക്ഷേ ഈ ഒരു തൈരിന് തീരെ പുളിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ തീരെ പുളിയില്ല, നല്ല കട്ട തൈരാണ്. ഇതിങ്ങനെ ഓരോ ടീസ്പൂൺ കോരി കഴിക്കാൻ തന്നെ നല്ല രുചി കേട്ടോ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്കിനിയിപ്പോൾ തൈര് ഇഷ്ടമില്ലാത്തവർക്ക് തൈരിൻ്റെ പകരം അച്ചാറെടുക്കാം, പപ്പടം എടുക്കാം, ചമ്മന്തി എടുക്കാം. അങ്ങനെയൊക്കെ ഓരോ സൈഡ് ഡിഷൊക്കെ എടുത്തിട്ട് ഇത് കഴിക്കാവുന്നതാണ്.
വളരെ ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ റെഡിയാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ചോറാണ്. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. മുട്ട ബിരിയാണിയൊക്കെ നമ്മളെല്ലാവരും വെക്കുന്നുണ്ടാവും, പക്ഷേ ഒരുപാട് ഇൻഗ്രീഡിയൻ്റൊക്കെ അതിൽ ചേർത്ത് ഒരുപാട് സമയം ഉള്ളിയൊക്കെ വഴറ്റി പൊരിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലേ. പക്ഷേ ഇത് സിമ്പിളായിട്ടുള്ള രീതിയാണ്, നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. അതുപോലെ നമ്മളെ ഉമ്മമാർക്കൊക്കെ രാവിലെ തിരക്കിട്ട ജോലിയായിരിക്കും. ആ ഒരു ജോലിക്കിടയിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം തന്നെ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്കും തരിക. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.